ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ടേബിൾ മാറ്റാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ലാഗ് അടുപ്പിക്കാതെ നേരെ നമുക്ക് വീഡിയോയിലേക്ക് നോക്കാം. ആദ്യം നമ്മൾ ഇഷ്ടമുള്ള പാറ്റേൺ, നല്ല പാറ്റേൺ ഒക്കെ ഉള്ള തുണികളാണെങ്കിൽ അത് അടിപൊളിയായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു തുണിയിൽ റൗണ്ട് ഷേപ്പ്, റൗണ്ടോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 6 പീസസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഏതെങ്കിലും ഒരു തുണിയാണ്. ഇപ്പോൾ അതേ ഡിസൈൻ തന്നെ വേണം എന്നുള്ളതില്ല. ഞാനിപ്പോൾ അതേ ഡിസൈനിൻ്റെ തുണി ഉള്ളതുകൊണ്ട് ആ ഡിസൈൻ തന്നെ എടുക്കുകയാണ്. അടിഭാഗം വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏത് കളറായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ ആ 2 പീസിൻ്റെയും കൂടെ നല്ല വശം ചേർത്ത് വെച്ചിട്ട് ആ റൗണ്ട് ഷേപ്പിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടില്ല, ഒരു കുറച്ച് സ്ഥലം വിട്ടിട്ടുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ക്രഞ്ചിയൊക്കെ തയ്ക്കുന്നത് പോലെയാണ് തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ബാലൻസ് വന്നിട്ടുള്ള തുണിയെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തിരിച്ചിടണം. നമ്മൾ സ്ക്രഞ്ചിയൊക്കെ തിരിച്ചിടുന്ന പോലെ ജസ്റ്റ് തിരിച്ചിടുക. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ സ്പോഞ്ചാണ് വെച്ചെടുക്കുന്നത്. ആ തയ്ക്കുമ്പോൾ ഒരു പെർഫെക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിനുള്ളിലേക്ക് നമ്മൾ സ്പോഞ്ചാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ സ്പോഞ്ചിനെ ആ റൗണ്ട് ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്തിട്ട് ഇനി നമുക്ക് ആ സ്പോഞ്ച് ഇപ്പോൾ നമ്മൾ അതിനുള്ളിലേക്ക് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബാക്കി ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ മാത്രമാണെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. പക്ഷെ നമുക്ക് ഒരു ഡിസൈൻ വരുത്താം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഈ കാണിക്കുന്ന പോലെ ഒന്ന് തയ്ച്ചെടുക്കുന്നുണ്ട്. നേരെയും ക്രോസായിട്ടും അങ്ങനെ തയ്ച്ചെടുത്തിട്ട് ഒരു സ്ക്വയർ ഷേപ്പ് ഉള്ളിൽ വരുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മളിത് ഒരു സൈഡ് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ച് വെച്ചിട്ട് അടുത്ത സൈഡും കൂടി അങ്ങനെ തയ്ച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ സ്ക്വയർ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇതോടുകൂടി നമ്മുടെ ടേബിൾ മാറ്റിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വെറുതെ വേസ്റ്റാക്കി എടുത്ത് കളയുന്ന തുണികളൊക്കെ വെച്ചിട്ട് നമുക്ക് ഇത്രയും യൂസ്ഫുൾ ആയിട്ടുള്ള ഈ ടേബിൾ മാറ്റ് ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.